കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. മുന്നിലിരിക്കുന്ന പെൺകുട്ടിയുടെ കരച്ചിൽ ചുറ്റും നിൽക്കുന്നവരുടെ എല്ലാ ഉള്ളിൽ നോവ് നിറച്ചു. ഭക്ഷണം കിട്ടാത്ത തളർച്ചയൊന്നും ഇപ്പോൾ അവൾ അറിയുന്ന പോലില്ലെന്ന് തോന്നിപ്പോയിരുന്ന അവർക്ക് വൈകിയുടെ കാര്യം അവനോട് പറഞ്ഞതും നിന്റെ ഇഷ്ടം പോലെ ചെയ്യൂ സേവ്യർ എന്നാണ് മറുപടി നൽകിയത്. ഒപ്പം അവന് വേണ്ടത് ആ പണമാണെന്നും 5 കോടിയെന്ന് അവനെ സംബന്ധിച്ച് നിസ്സാരമായ തുകയാണ്. എന്നിട്ടും അത് കിട്ടണമെന്നുള്ള വാശി കാണിക്കുന്നത് വിഷ്ണുവിന് നൽകുന്ന ശിക്ഷയായതുകൊണ്ടാണ്. വിഷ്ണുവിന്റെ ആയുസ്സിന് അവനിട്ടിരിക്കുന്ന വില അതായിരുന്നു 5 കോടി. സർ, എൻ്റെ ഏട്ടൻ എനിക്കൊന്ന് കാണണം പ്ലീസ്. ഒന്ന് പറയവരോട്, ഒന്ന് കണ്ടാൽ മതി എനിക്ക്. അവളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് പോലും ശേഖരൻ അറിയുന്നുണ്ടായിരുന്നില്ല. ഇവളെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞ ഭാഗ്യമെന്നാണ് അയാൾ ചിന്തിച്ചത്. പക്ഷേ വിഷ്ണു, ഇവിടുത്തെ നിയമങ്ങൾ അത്രയും കടുത്തതാണ്. DM ആവശ്യപ്പെട്ട നഷ്ടപരിഹാരം നൽകാനായില്ലെങ്കിൽ ഈ ആയുഷ്കാലം മുഴുവൻ വിഷ്ണു ജയിലിൽ തന്നെ കഴിയേണ്ടി വരും. മോളെ, ഞാൻ പറയുന്നനുസരിക്ക് നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോവാം. വിഷ്ണു എവിടെയാണെന്ന് അറിഞ്ഞില്ലേ? ഇനി മോള് വരണം. ഇല്ല, ഏട്ടനില്ലാതെ എങ്ങനെയാ? എനിക്ക് വയ്യ സർ. ഞാൻ രക്ഷിക്കും എൻ്റെ ഏട്ടനെ. എങ്ങനെ രക്ഷിക്കുന്ന മോള് പറയുന്നേ? എന്തൊക്കെ പറഞ്ഞിട്ടും മനസ്സിലാക്കാതെ ഓരോന്ന് പുലമ്പിക്കൊണ്ടിരിക്കുന്നവൾ നോക്കി ശേഖരം ശബ്ദമുയർത്തിപ്പോയിരുന്നു. എനിക്കറിയില്ല സർ, പക്ഷേ പറഞ്ഞുകൊണ്ട് വീണ്ടും വിങ്ങിക്കരഞ്ഞവൾ. ശേഖർ അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. 5 കോടി അയാൾക്കും ബാലികേറാമല തന്നെയാണ്. അത്രയൊന്നും സമ്പാദ്യം അയാളുടെ കയ്യിലുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവൾ തീർച്ചയായും സഹായിച്ചേനെ. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു പീലി. ആരോട് അപേക്ഷിക്കണം, ആരുടെ കാല് പിടിക്കണമെന്നറിയാത്ത അവസ്ഥയിൽ. അടുത്ത നിമിഷം അവളുടെ നോട്ടം മുന്നിൽ നിൽക്കുന്ന വിക്രമിലും സേവിയറിലുമായി ചെന്ന് നിന്നു. ശേഖറിൽ നിന്ന് അകന്നു മാറി അവൾ അവർക്കുമ്പിൽ ചെന്ന് നിന്ന് കൈകൂപ്പി. രണ്ടുപേരും ദയനീയമായി അവളെ നോക്കി. എന്നെ ആ സാറിനെ ഒന്ന് കാണാൻ അനുവദിക്കും. ഞാൻ ആ കാല് പിടിച്ചോളാം. എൻ്റെ ഏട്ടനെ വെറുതെ വിട്ടാൽ മതി. ഒരു നിമിഷം ഞെട്ടലോടെ അതിലേറെ ഭയത്തോടെ അവളെ നോക്കി നിന്ന് പോയവർ. ശേഖറിന്റെ അവസ്ഥ അത് തന്നെയായിരുന്നു. കാരണം അവൾ ആവശ്യപ്പെടുന്നത് ഒരു രാക്ഷസനെ കാണാനാണ്. അത് അവളെപ്പോലൊരു പെൺകുട്ടി. എന്തൊക്കെയാണ് കുട്ടി പറയുന്നത്? അതിലും ഭേദം വല്ല ട്രെയിനും തലവെക്കുന്നതാ. വിക്രം പറഞ്ഞു നിർത്തിയതും ദയനീയമായി അവനെ നോക്കിയതേയുള്ളൂ പീലി. പ്ലീസ് ഒന്ന് കണ്ടാ മതി. എൻ്റെ അവസ്ഥ എന്താണെന്ന് പറയാൻ വേണ്ടിയാ. നാട്ടിലെ സ്വന്തം എന്ന് പറയാനുള്ള തറവാടാ. അത് വിറ്റാ പോലും ഈ പറഞ്ഞ തുക ഉണ്ടാക്കാൻ എനിക്ക് പറ്റില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എൻ്റെ ഏട്ടൻ എനിക്ക് വേണം. ആ സാറിനെ ഒന്ന് കാണാൻ എന്നെ അനുവദിക്കണം. അവനെക്കുറിച്ച് അവളെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമെന്നറിയാതെ അവർ കുഴഞ്ഞു. അയാൾ നിന്നെ കൊല്ലും കുട്ടി. സേവിയറിന്റെ വാക്കുകൾ അങ്ങേയറ്റം ദയനീയമായി. കൊന്നോട്ടെ, ഏട്ടനില്ലാതെ ഇവിടുന്ന് മടങ്ങേണ്ടി വന്ന അത് തന്നെ എൻ്റെ മുമ്പിലുള്ള വഴി.
ആ സാറെന്നെ കൂടി കൊന്നെന്ന് എനിക്ക് അത്രയും സന്തോഷം. ഇതിൽ കൂടുതൽ അവളൊന്നും പറഞ്ഞു മനസ്സിലാക്കാനില്ലെന്ന് അവർക്കും ബോധ്യമായി. ജീവിക്കാനുള്ള അവളുടെ പ്രതീക്ഷയാണ് ഏട്ടൻ. അതില്ലാതാവുന്നു എന്നറിയുമ്പോൾ തിരിച്ചു പിടിക്കാനുള്ള അവളുടെ ശ്രമമാണിത്. പിന്തിരിപ്പിക്കാൻ അവർക്കാവില്ലായിരുന്നു, അതുപോലെ ഭയപ്പെടുത്താനും. മുന്നിലുള്ളത് ഏട്ടനാണ്. ഇവിടെ തോറ്റുകൊണ്ട് തിരിച്ചു പോകേണ്ടി വന്നാൽ ഒരിക്കലും ഏട്ടൻ രക്ഷിക്കാനാവില്ലെന്ന് അവൾക്കറിയാം. സേവ്യർ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ അവൾക്ക് മുന്നിൽ സമ്മതം പറയുമ്പോൾ നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ ശേഖരനും കഴിഞ്ഞുള്ളൂ. ശേഖരന്റെ മകളുടെ ഫ്ളാറ്റിൽ ചെന്നൊന്ന് ഫ്രഷായി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് വൈകിയും കൂട്ടി അയാൾ DM മാൻഷനിലേക്ക് യാത്ര തിരിച്ചത്. സേവ്യർ നേരത്തെ തന്നെ അവിടേക്ക് പോയിരുന്നു. വൈക കാരണമെന്ന് ആവശ്യപ്പെട്ടെന്ന് അയാൾ ഈശ്വരനോട് പറഞ്ഞിരുന്നില്ല. പറഞ്ഞാൽ എതിർക്കുമെന്ന് ഉറപ്പാണ്. അപ്പോഴും എന്ത് ചെയ്യണമെന്ന് അയാൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ആകെയുള്ളൊരാശ്വാസം എന്ന് പറയുന്നത് ഈശ്വരൻ ഒരിക്കലും സ്ത്രീകളെ മറ്റൊരു കണ്ണിൽ ഇന്നോളം നോക്കിയിട്ടില്ലെന്നാണ്. ഒരു സ്ത്രീ ശരീരത്തിനോട് ഇന്നോളം അതുപോലെ താല്പര്യം പ്രകടിപ്പിച്ച് കണ്ടിട്ടില്ലെന്നതാണ്. അയാളൊന്ന് ദീർഘമായി നിശ്വസിക്കുമ്പോഴേക്കും പുറത്ത് കാർ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടിരുന്നു. ഗാർഡ്സിനെ നേരത്തെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അവർക്കടുത്തേക്ക് വരുന്നതിന് വിലക്കുകൾ ഉണ്ടായിരുന്നില്ല. കാറിൽ നിന്നിറങ്ങിയത് ശേഖർ അവളെ നോക്കി. ഇത് വേണോ മോളെ? നമുക്ക് തിരിച്ചു പോയാലോ? സാറിന്റെ മകൾക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിരുന്നെങ്കിൽ സാർ ഒന്നും ചെയ്യാതെ മാറി നിൽക്കൂ. ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടന്നോട്ടെ എന്ന് കരുതൂ. തീർത്തും ശാന്തമായ അവളുടെ ചോദ്യത്തിൽ അയാൾ ഉത്തരമില്ലാതെ നിന്നുപോയി. ജീവൻ കൊടുത്ത് മകളെ രക്ഷിക്കാൻ നോക്കുമല്ലേ? ഇവിടെ ഞാനും അങ്ങനെയാ. ഞങ്ങൾക്കുള്ള വീടും സ്ഥലവും എല്ലാം ഈ സാറിന് കൊടുക്കാം. എനിക്കെൻ്റെ ഏട്ടന് വേണം. ഇനി ഇതിവിടെ വന്ന് പറഞ്ഞാൽ സാറ് നിങ്ങളൊക്കെ പറയുന്ന പോലെ കൊല്ലുവാണെങ്കിൽ മരിക്കാൻ എനിക്ക് പേടിയില്ല സർ. അതിൻ്റെ ഏട്ടന് കൂടി വേണ്ടിയാകുമ്പോൾ എനിക്കൊട്ടും പേടിയില്ല. ഉറപ്പോടെ പറയുന്നവളെ ഇനി എന്തു പറഞ്ഞ് തടയാനാണെന്ന പോലെയായി ശേഖർ. വെണ്ണക്കല്ലിൽ തീർത്ത ആ വലിയ നിർമ്മിതിക്കുള്ളിലേക്ക് കടക്കുമ്പോൾ എന്തിനെന്ന് പോലും അറിയാതെ അവളുടെ ഉള്ളമൊന്ന് വിറച്ചു. കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളേറെ ഉണ്ടായിരുന്നിട്ട് പോലും അവയിൽ നിന്നും തെല്ലും കൗതുകമോ അത്ഭുതമോ ഒന്നും അവൾക്ക് തോന്നിയില്ല. ഇതേ സമയം കണ്ണുകളടച്ച് സോഫയിലേക്ക് ചാരിയിരിക്കുന്നവനോട് എന്തു പറഞ്ഞു തുടങ്ങണമെന്നറിയാൻ നോക്കി നിൽപ്പാണ് സേവ്യർ. വല്ലാത്തൊരു ഭയം തോന്നിപ്പോകുന്നു. അവനിരിക്കുന്നതിന് താഴെയായി മാറ്റിലിരിക്കുന്ന വെളുത്ത നിറമുള്ള ആ മൃഗത്തിന്റെ മുഖത്തേക്ക് നോക്കുന്നതിനേക്കാൾ ഭയം. സിംഹത്തലയോടുകൂടിയ പ്ലാറ്റിനം ഇടിവളയിട്ട കൈകൊണ്ട് അവനതിന്റെ തലയിൽ തഴുകുന്നുണ്ട്. ഈ ലോകത്ത് ആർക്കെങ്കിലും അവന്റെ മനസ്സിൽ സ്ഥാനമുണ്ടെങ്കിൽ അത് ആ ജീവിക്ക് മാത്രമാണെന്ന് തോന്നിയിട്ടുണ്ട്. നീല സമുദ്രം പോലെ തിളങ്ങുന്ന അവയുടെ മിഴികൾ അവനരികിലുള്ളതുകൊണ്ട് മാത്രമാണ് ഈ ശാന്തത. അവനോടല്ലാതെ ആരോടും ഇത്രയും ഇണക്കവുമില്ല. സർ. ഉള്ളിൽ ധൈര്യം സംഭരിച്ചുകൊണ്ട് സേവി പതിയെ വിളിച്ചതും തിളങ്ങുന്ന കണ്ണുകൾ തുറന്ന ആ മൃഗമാണ് ആദ്യയാളെ നോക്കിയത്. അതിന്റെ മുരൾച്ചക്കൊപ്പം ഒരുവളുടെ നിലവിളിയോടെയുള്ള ശബ്ദം അവിടെ ഉയർന്നു. ഒരു നിമിഷം ആ മൃഗത്തിന്റെ അടക്കം നോട്ടം അകത്തേക്ക് കയറി വന്നവളിൽ മാത്രമായി. ഉള്ളിൽ തോക്കും പിടിച്ചു നിൽക്കുന്ന ഗാർഡ്സിന്റെ എല്ലാം മുഖത്ത് അത്ഭുതം നിറഞ്ഞു. ആ മാൻഷനുള്ളിലേക്ക് ആദ്യമായി കയറി വരുന്ന പെണ്ണ്. ഇനി എന്ത് സംഭവിക്കുമെന്നുള്ള ആകാംക്ഷ എല്ലാവരിലും ഒരുപോലെ ഉണ്ടായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരുവളുടെ ശബ്ദം കാതിൽ പതിച്ചതും കണ്ണുകൾ അടച്ചു കിടന്നവൻ പതിയെ മിഴികളൊന്ന് തുറന്നു നോക്കി. അരകവിഞ്ഞു കിടക്കുന്ന നീളമുള്ള മുടിഴകളാണ് ആദ്യം അവന്റെ കണ്ണിലുടക്കിയത്. ശേഖറിന്റെ നെഞ്ചിൽ മുഖം അമർത്തി വെച്ച് നിൽക്കുന്നവൾ അവന്റെ മിഴികളൊന്ന് കുറുകി.
മുഖം തിരിച്ച് സേവിയറിനെ നോക്കിയതും അയാൾ തലകുനിച്ച് നിൽക്കുന്നത് കാണെ വന്നത് ആരായിരിക്കുമെന്നും എന്തിനായിരിക്കുമെന്നും അവൻ ഊഹിച്ചു. ജയ്, അകത്തേക്ക് പോ. തന്റെ കാൽ കീഴിൽ കിടക്കുന്നവന്റെ തലയിൽ തഴുകി പറഞ്ഞതും അനുസരണയോടെ അത് സ്റ്റെയറിനടുത്തേക്ക് നടന്നു. കടുത്ത നിശബ്ദതയ്ക്കിടയിൽ മുഴങ്ങി കേൾക്കുന്ന അവന്റെ ശബ്ദത്തിൽ ശേഖരന്റെ നെഞ്ചിൽ പേടിയോടെ മുഖമമർത്തിന്നവൾ വിറച്ചുകൊണ്ട് അവനെ നോക്കി. ആ മിഴികളും അവളിൽ തന്നെ തറഞ്ഞു നിൽക്കുകയായിരുന്നു. വിടർന്ന മിഴികളും കരഞ്ഞു ചുവന്ന മുഖവും കടഞ്ഞെടുത്ത വെണ്ണ തോൽക്കും ഉടലുമൊക്കെയായി ഒരുവൾ. നിറയെ പീലികൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആ കണ്ണുകളിൽ ഭയം മുന്നിട്ട് നിൽക്കുന്ന കാണെ അവനിൽ ഒരു ചിരി വിരിഞ്ഞു. അവളെ കണ്ണുകൾ കൊണ്ട് കൊല്ലുന്നത് പോലെ ഒരു പുഞ്ചിരി. ഭയം അവളുടെ കണ്ണിലും അത് കാണുന്ന നിമിഷം വല്ലാത്തൊരു ഉന്മാദമായിരുന്നു അവനിൽ. ഭയന്ന് വിറച്ചു നിൽക്കുന്ന ഒരുവൾ. ഒരു വേള അവളുടെ ആ കണ്ണുകൾക്ക് അതിലേറെ അവനിൽ ലഹരി നിറക്കാൻ സാധിച്ചു എന്ന് പറയാം. ചുറ്റും നിൽക്കുന്ന ശേഖരനോ സേവ്യറിനോ എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു. അതിലുമേറെ അവരിൽ അവനോടുള്ള ഭയമാണ് മുന്നിട്ട് നിൽക്കുന്നത്. തന്റെ കൈക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന പെൺകുട്ടി അത്രമാത്രം ഭയന്നു പോയെന്ന് ശേഖരന് മനസ്സിലായി. ടിവിയിലും മറ്റുമായി കണ്ട ഒരു മൃഗം ജീവനോടെ മുന്നിൽ നിൽക്കുന്നു. അതിലുമേറെ അവളെ ഭയപ്പെടുത്തിയത് അതിൻ്റെ അരികിൽ നിൽക്കുന്നവനായിരുന്നു. ആ മൃഗത്തിനെ പോലൊരു വാക്കുകൊണ്ട് അനുസരിപ്പിക്കാൻ കഴിവുള്ള അവൻ്റെ ആജ്ഞയായിരുന്നു. എന്ത് പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ അറിയാത്ത അവസ്ഥയിലായിരുന്നു പീലി. അവന്റെ നോട്ടത്തിനു മുമ്പിൽ തലയുയർത്തി നോക്കാൻ പോലും ആവുന്നില്ല. കണ്ണുകൾ കൊണ്ട് തന്നെ കൊത്തി വലിക്കുകയാണെന്ന് തോന്നിയവൾക്ക് ഇതുപോലെ ഒരാൾക്ക് മുമ്പിൽ എങ്ങനെയാണ് യാചിക്കേണ്ടതെന്ന് പീലിക്കും അറിയില്ല. അടുത്ത് നിൽക്കുന്ന ശേഖരന്റെ കയ്യിൽ അവളുടെ വിരലുകൾ മുറുകി. ആ നിമിഷം അത്രയും അവളുടെ ഓരോ ചലനങ്ങളും വീക്ഷിച്ചുകൊണ്ടിരുന്നവന്റെ കണ്ണുകളൊന്ന് കുറുകി. മുഷ്ടി ചുരുട്ടിയും അയച്ച് അവളിൽ തന്നെ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നു ഈശ്വർ. ഏറെ നേരം എല്ലാവരും മൗനമായി തന്നെ തുടർന്നു. സേവിയറിന്റെ ദയനീയമായ നോട്ടം പീലിക്ക് നേരെയായി. അവളായി ഒന്നും പറയാതെ അവനായിട്ടൊന്നും ചോദിക്കില്ലെന്ന് ഉറപ്പാണ്. അതിലുമേറെ അയാളെ ഞെട്ടിച്ചു കളഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. അവനിപ്പോൾ കാണിക്കുന്ന ഈ ക്ഷമ. മിനിറ്റുകൾക്ക് പോലും വാല്യൂ നൽകുന്നവൻ, തന്റെ സമയം പോലും ആർക്കും വെറുതെ നൽകാത്തവൻ പാലിക്കുന്ന ഈ മൗനം, അവൾക്കായി മാറ്റിവെക്കുന്ന ഈ സമയം അവനെന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ടെന്ന് തോന്നിപ്പോയി ശേഖറിന്. വർഷം ഇത്രയും കൂടുന്നതിൻ്റെ അറിവ്. സർ, എൻ്റെ പേര് വൈഗ, വിഷ്ണുവിൻ്റെ അനിയത്തിയാ ഞാൻ. ഇനിയും പേടിച്ചു നിന്നിട്ട് കാര്യമില്ലെന്ന് തോന്നിയതും പതിയെ മുന്നോട്ട് നീങ്ങിക്കൊണ്ട് പറഞ്ഞു തുടങ്ങിയവൾ. ഈശ്വറിന്റെ നോട്ടം പതിയെ ചലിക്കുന്ന അവളുടെ അധരങ്ങളിൽ തങ്ങി നിന്നു. യാതൊരു ചായങ്ങളുടെ അകമ്പടിയില്ലാതെ ചുവന്ന് തുടുത്ത നനവൂറുന്ന ചുണ്ടുകൾ. ഏട്ടനെ വെറുതെ വിടണം. എനിക്ക് വേറെ ആരുമില്ല സർ. സാറ് പറയുന്ന അത്രയും തുകയൊന്നും ഞങ്ങളുടെ കയ്യിൽ തരാനില്ല. നാട്ടിൽ ഞങ്ങളുടെ തറവാടും സ്ഥലമൊക്കെ തരാം. എൻ്റെ ഏട്ടന് വെറുതെ വിട്ടാൽ മതി. ഒരു നിമിഷം ചുറ്റുള്ളവരെല്ലാം ഞെട്ടിച്ചുകൊണ്ട് അവൻ്റെ കാല് പിടിച്ച് കരഞ്ഞവൾ. ആദ്യത്തെ പകപ്പ് മാറിയതും അവളെ പിടിച്ചു മാറ്റാൻ മുന്നോട്ട് വന്ന ഗാർഡ്സും സേവിയറും എല്ലാം അവൻ്റെ ഒരു നോട്ടത്തിൽ ചലിക്കാനാവാൻ നിന്നുപോയി. സഹായിക്കണം, എനിക്ക് ഏട്ടനല്ലാതെ ആരുമില്ല. ഞങ്ങൾക്കുള്ളതെല്ലാം സാറിന് തരാം. ഇനി അതല്ല, പകരാ ശിക്ഷ എനിക്ക് തന്നാലും മതി. എൻ്റെ ഏട്ടനെ വെറുതെ വിട്ടാൽ മതി.
കരഞ്ഞു കുതിർന്ന മുഖം ഒന്നുകൂടെ ഉയർത്തി നോക്കി പീലി. കണ്ണിൽ തെല്ലൊരു കൗതുകം നിറച്ച് അവളിൽ തന്നെ മിഴികൾ ഉറപ്പിച്ച് നിൽക്കുകയാണ് അവൻ അപ്പോഴും. തീർത്തും വന്യമായ ഭാവമാണ് അവനിൽ. ഒരു നോട്ടം കൊണ്ട് പോലും അവളെ ചിന്തകളെ അളന്നു മുറിക്കുന്ന ഭാവം. ഇനി എന്തു നടക്കും, അവൻ ആ പെണ്ണിനെ എന്തു ചെയ്യുമെന്നറിയാതെ തളർന്നു പോയിരുന്ന സേവ്യറും ശേഖറും. ഇരയെ കിട്ടിയൊരു മൃഗത്തിന്റെ സന്തോഷം അവനിൽ കാണാൻ കഴിഞ്ഞു പോയവർക്ക്. എനിക്ക് ഏട്ടനല്ലാതെ ആരുമില്ല സർ. ആരോടും പറയാനും ആരും സഹായിക്കാനുമില്ല. എൻ്റെ ജീവൻ പോലും സാറിന് പകരം തരാം. എൻ്റെ ഏട്ടനെ വെറുതെ വിട്ടാൽ മതി. പറഞ്ഞുകൊണ്ട് മുഖം അമർത്തി അവൾ കരഞ്ഞതും അവനവളുടെ താടിത്തുമ്മനെ ചൂണ്ടുവിരൽ കൊണ്ട് ഉയർത്തി അവന് നേരെ തിരിച്ചു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ കരയാൻ പോലും മറന്നുകൊണ്ട് ഭയന്നു പോയിരുന്നു പീലി. അത്ര നേരം നിസ്സഹായതയും യാചനയും ഏട്ടനോടുള്ള സ്നേഹമൊക്കെ നിറഞ്ഞെന്ന അവളുടെ മുഖത്ത് വീണ്ടും തന്നോടുള്ള ഭയം നിറയുന്ന കണ്ടതും പതിയെ ഒന്ന് പുഞ്ചിരിച്ചു ഈശ്വർ. അവനെന്താണ് ചെയ്യാൻ പോകുന്നതെന്നോ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നോ ആർക്കും വ്യക്തമായിരുന്നില്ല. പക്ഷേ ഒന്നുറപ്പാണ്, അവൾ അവന്റെ പിടിയിലകപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി വിഷ്ണുവിനെ വെറുതെ വിട്ടാലും വൈകെ ഈശ്വർ വെറുതെ വിടില്ല. ഞാൻ അവന്റെ ജീവിതത്തിനിട്ടിരിക്കുന്ന വില 5 കോടിയാണ്. കടുത്ത നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അവൻ പറഞ്ഞു തുടങ്ങിയതും ചുറ്റും നിൽക്കുന്ന എല്ലാവരുടെയും ഒപ്പം അവളുടെയും നോട്ടം അവനിൽ മാത്രമായി. അതുപോലെ നീ നിന്റെ ഏട്ടന്റെ ജീവനും ജീവിതത്തിനിട്ടിരിക്കുന്ന വില നിന്റെ ജീവിതവും. സോ 5 കോടി തന്നെയാണ് നിന്റെയും വില. തീർത്തും ശാന്തമായി അവൻ ചോദിക്കുമ്പോൾ അതിനർത്ഥം പോലും അവൾക്ക് മനസ്സിലായിരുന്നില്ല. പക്ഷേ ശേഖറും സേവ്യറും ഞെട്ടലോടെ മിഴികൾ ഇറുക്കി അടച്ചു. മകളെ പോലെ കണ്ടവൾക്ക് കൺമുമ്പിൽ വെച്ച് വിലയിടുകയാണ് അവൻ. എന്നിട്ടും അത് കണ്ടു നിൽക്കാനല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയാത്ത തൻ്റെ അവസ്ഥയെ ആ നിമിഷം ശേഖർ പഴിച്ചു പോയിരുന്നു. ഒരിക്കലും അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ അനുവദിക്കരുതായിരുന്നു. അവന്റെ ദൃഷ്ടിയിൽ അവൾ വന്നുപെടാൻ പാടില്ലായിരുന്നു. ഉള്ളുകൊണ്ട് സേവ്യറും ഓർത്ത് അതാണ്.
Then എനിക്കിനി നിന്നെ മതി വൈക. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞ എനിക്കൊരു ഭാര്യ വേണം വൈക. എല്ലാ അർത്ഥത്തിലും എന്നെ സ്നേഹിക്കുന്ന ഭാര്യ. Are you ready for this contract?
എല്ലാവരും കേൾക്കെ ഉച്ചത്തിൽ അവൻ അവളോടായി പറഞ്ഞതും ഞെട്ടലോടെ ശ്വാസം എടുക്കാൻ പോലും മറന്നുകൊണ്ട് അവനെ നോക്കിയിരുന്നു പോയവൾ. വീണ്ടും വീണ്ടും ഒരായിരം വട്ടം ആ വാക്കുകൾ കാതിൽ അലയടിക്കുന്ന പോലെ, അത് കേൾക്കുന്നതോറും ശരീരം തളർന്നു പോകുന്ന പോലെ. എന്തു പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ അറിയുന്നുണ്ടായിരുന്നില്ല പീലിക്ക്. ഇൻഫാക്ട് അവനിനി അവിടെ ഒരു മറുപടിയോ സമ്മതമോ ആവശ്യമില്ല എന്നത് മറ്റൊരു സത്യം.
സേവ്യർ, നാട്ടിലേക്ക് വിളിച്ച് വീരസിംഹ മന്നാടിയോട് പറഞ്ഞേക്ക് ഞാൻ വരുന്നുണ്ടെന്ന്. ഒപ്പം എൻ്റെ ഭാര്യയും.
അവസാന വാചകം പറയുമ്പോൾ പീലിയിൽ മാത്രമായിരുന്നു ഈശ്വറിന്റെ മിഴികൾ. മുൻപ് കേട്ട വാക്കിൽ നിന്ന് ഇനി അവൾ മുക്തിയായിട്ടില്ലെന്ന് തോന്നിയവന്. ശേഖറും സേവ്യറെല്ലാം നിന്നിടത്ത് തന്നെ തറഞ്ഞു നിൽക്കുകയാണ്. ഈശ്വർ പറഞ്ഞൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ചോദ്യം ചെയ്യാനുള്ള ധൈര്യമില്ല, എതിർക്കാനുള്ള ശേഷി.
എന്തെങ്കിലും എതിർപ്പുണ്ടോ നിനക്ക് എൻ്റെ ഭാര്യയായിട്ട് ജീവിക്കുന്നതിൽ? ഒരു വർഷം എടുക്കും ഇവിടുത്തെ ജയിൽ ശിക്ഷ അവസാനിച്ച് വിഷ്ണു പുറത്തിറങ്ങാൻ. ആ ഒരു വർഷവും എനിക്കൊപ്പമായിരിക്കും നീ. എല്ലാ അർത്ഥത്തിലും എൻ്റെ ഭാര്യയായി.
കണ്ണുകൾ ഇറുക്കിയടച്ച് വിങ്ങിക്കരഞ്ഞു പോയവൾ വിവാഹത്തെക്കുറിച്ചാണ് ഇയാളൊരു കോൺട്രാക്റ്റ് പോലെ പറയുന്നത്. അത്രയും പവിത്രമായി കാണുന്ന ചടങ്ങിനെയാണ് കേവലം തരം താഴ്ത്തി സംസാരിക്കുന്നത്. അതിനുമപ്പുറം തൻ്റെ ജീവിതമാണ് അയാൾ ആവശ്യപ്പെടുന്നത്. ചുറ്റും നിൽക്കുന്ന എല്ലാവരുടെയും മുമ്പിൽ അവൾ അപമാനിക്കപ്പെടുകയായിരുന്നു ഓരോ നിമിഷവും. ആ ചിന്ത പോലും പീലിയെ കുത്തി നോവിച്ചു. പക്ഷേ എതിർക്കാനാവില്ല, ഒരു വാക്ക് കൊണ്ടുപോലും തടയാൻ സാധിക്കില്ല. കാരണം ഇപ്പുറം നിൽക്കുന്ന ഏട്ടനാണ് തനിക്ക് വേണ്ടി ജീവിച്ച പാവം. അവിടെ സ്വന്തം കാര്യം നോക്കി സ്വാർത്ഥത കാണിക്കാൻ വൈകക്ക് കഴിയില്ല. നിസ്സഹായതയുടെ പടുകുഴിയിലായിരുന്നു വൈഗ ഓരോ നിമിഷവും.
ഇനി വൈഗ എതിർക്കാനാണ് പോകുന്നെങ്കിലും സാരമില്ല, ഞാനിത് തീരുമാനിച്ചു കഴിഞ്ഞു. എതിർത്താ പിന്നെ വിഷ്ണു പുറം ലോകം കാണില്ല. അപ്പോഴും വൈഗ എൻ്റെ ഭാര്യയായിരിക്കും. ഇനി എതിർക്കാതെ അനുസരണ കാണിച്ച ഒരു വർഷം കൊണ്ട് വിഷ്ണു പുറത്തിറങ്ങും. അന്ന് വൈഗയെ ഞാൻ മോചിപ്പിക്കും. Choice is yours. ഏത് വേണമെന്ന് പെട്ടെന്ന് തീരുമാനിക്കണം.
അങ്ങനെ നിന്നുകൊണ്ട് അവന്റെ കണ്ണിലേക്ക് ഉറ്റുനോക്കിയവൾ ഒരൽപ്പം ദയാ മിഴികൾ തിരഞ്ഞു ഒടുക്കം തോൽവി സമ്മതിച്ചു.
വൈകാ.
സമ്മതം. മുഖം കുനിച്ച് മറുപടി നൽകുമ്പോൾ മറ്റൊന്നിനി ചിന്തിക്കാൻ അവൾക്കുമില്ലായിരുന്നു. മനുഷ്യത്വമുള്ളവനോട് യാചിക്കാവൂ, മൃഗങ്ങൾക്കത് കാണില്ലെന്ന് ഇവിടേക്ക് വരുന്നതിന് മുമ്പേ അവൾ ഓർക്കണമായിരുന്നു.
ഞാൻ എന്താ കുട്ടി നിന്നോട് പറയാ, ഒരിക്കലും നിന്നെയും കൊണ്ട് ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു ഞാൻ.
തനിക്ക് മുന്നിൽ നിർജീവമായി നിൽക്കുന്നവളെ കാണെ ശേഖരനും ഇതല്ലാതെ മറ്റൊന്നും പറയാനുണ്ടായിരുന്നില്ല. ഹാളിൽ തന്നെയാണ് ഇരുവരും. ഈശ്വർ റൂമിലേക്ക് പോയിരിക്കുന്നു. സേവ്യറും ശേഖരനെയും വൈകിയെ നോക്കി മാറി നിൽക്കുന്നുണ്ട്. സാറ് പോവാണല്ലേ? കുറച്ച് സമയം കഴിഞ്ഞതും കണ്ണുകളൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് പീലി ചോദിച്ചു. ശേഖർ കുറച്ച് സമയം അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നുപോയി. എന്തു വന്നാലും നേരിടുമെന്നൊരു വിശ്വാസം അവളുടെ മുഖത്ത് ആ നിമിഷം അയാൾ കണ്ടു. ആദ്യ കാഴ്ച മുതൽ ഈ നിമിഷം വരെയും മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടി അയാൾക്കൊരു അത്ഭുതമാണ്. ഒരു സാധാരണ നാട്ടിൻ പുറത്തുകാരി പെൺകുട്ടി, ഏട്ടനെ തേടി തനിക്ക് മുന്നിലേക്ക് എത്തിയവൾ. ഇന്ന് ഈ നിമിഷം വരെ ഏട്ടന് വേണ്ടി എന്ത് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നവൾ. അവളോട് സഹതാപമാണോ ബഹുമാനമാണോ തോന്നുന്നതെന്നറിയില്ല.
DM പോവാൻ പറഞ്ഞു. എതിർക്കാൻ എനിക്കാവില്ല മോളെ, അതുപോലെ നിന്നെ തനിച്ചാക്കാനും.
പീലി വീണ്ടും വിളിച്ചതും അവൾക്കുള്ള മറുപടി നൽകിയാൽ ഞാൻ കാരണം സാറും ഒത്തിരി കഷ്ടപ്പെട്ടു അല്ലേ, എന്നോട് ദേഷ്യം തോന്നരുത്. കൈകൾ കൂപ്പി കരഞ്ഞുകൊണ്ട് പറയുന്നവളെ അയാൾ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു.
എൻ്റെ മോളായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. നിന്നെ രക്ഷിക്കാനായില്ലല്ലോ എന്നുള്ള സങ്കടം മാത്രമേ എനിക്കുള്ളൂ. സൂക്ഷിക്കണം, പേടിക്കേണ്ടതിന് പേടിക്കുക തന്നെ വേണം. എപ്പോഴും കരുതലോടെ ജീവിക്കണം. നീ ഇപ്പോഴുള്ളതൊരു ചക്രവ്യൂഹത്തിലാണെന്ന് ഓർമ്മ വെക്കണം. പുറത്തു കടക്കുക അത്ര എളുപ്പമുള്ള കാര്യമില്ല. എന്നിരുന്നാലും ശ്രദ്ധിക്കണം.
വാക്കുകൾ കൊണ്ട് ധൈര്യവും കരുതലും ഒരുപോലെ അവൾക്ക് പകർന്നു നൽകാൻ ശ്രമിച്ചു ശേഖർ. ഒരിക്കലും അവൾ പതറിപ്പോരുന്നുള്ള നിർബന്ധം അയാളിൽ ആ നിമിഷം ഉണ്ടായിരുന്നു. മുന്നിൽ നിൽക്കുന്ന ആ മനുഷ്യനെ അത്രയും സ്നേഹത്തോടെ അവളൊന്ന് നോക്കി. തൻ്റെ ആരുമല്ല, സ്വന്തമോ ബന്ധമോ ഒന്നുമല്ല, എന്നിട്ട് നൽകുന്ന കരുതൽ അദ്ദേഹത്തിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് തന്നെ പറ്റാവുന്ന അത്രയും സഹായിച്ച് കഴിഞ്ഞിരിക്കുന്നു.
ഞാനൊരിക്കലും തോറ്റുപോയില്ല സാർ. മുന്നോട്ടുള്ള എൻ്റെ വിധി എന്താണെന്ന് എനിക്കറിയില്ല. എന്തൊക്കെ തരണം ചെയ്യേണ്ടി വരുമെന്ന് എനിക്കറിയില്ല. പക്ഷേ മുന്നിലുള്ള എൻ്റെ ലക്ഷ്യം എനിക്ക് വളരെ വലുതാണ്. എനിക്ക് എന്ത് സംഭവിച്ചാലും എൻ്റെ ഏട്ടൻ രക്ഷപ്പെടണം, അത്രയേ ഉള്ളൂ സാർ എനിക്ക്. നേരത്തെ ഒരു ചിരിയോടെ പറയുന്നവൾ ശേഖരൻ്റെ കണ്ണു നിറഞ്ഞു. അടുത്ത നിമിഷം അയാളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് പീലി ആ കാലിൽ തൊട്ടു.
മോളെ,
വിവാഹം കഴിക്കാൻ പോവാണെന്ന് പറയുന്നു. എന്താവും എപ്പോഴാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് എന്നെ സാർ അനുഗ്രഹിക്കണം. ഒരു നിമിഷം മനസ്സറിഞ്ഞ് അവളുടെ നല്ലതിനു വേണ്ടി അയാൾ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു.
ദീർഘസുമംഗലീ ഭവ.
ഉള്ളിലറിയാതെ പറഞ്ഞു പോയത് അതാണ്. ഒരു നിമിഷം ഞെട്ടലോടെ അയാൾ അവളെ നോക്കി. കണ്ണുകൾ തുടച്ച് അപ്പോഴേക്ക് അവൾ എഴുന്നേറ്റ് നിന്നു. ഇനി നിന്നാൽ താങ്കളുടെ ഫ്ലൈറ്റ് മിസ്സാവും. സേവ്യർ അരിയിലേക്ക് വന്നുകൊണ്ട് പറയുമ്പോൾ മാത്രമാണ് ശേഖർ ആ ഞെട്ടിൽ നിന്ന് മുക്തനായത്. പിന്നീട് ഒരിക്കൽ കൂടി അവളെ നോക്കാനുള്ള ധൈര്യം അയാൾക്കുണ്ടായില്ല. തൻ്റെ ജീവിതം അവളുടെ ജീവിതം മാറ്റിമറിക്കരുതേ എന്ന് മാത്രം അദ്ദേഹം ഉള്ളൊരുക്കി പ്രാർത്ഥിച്ചു. കാത്തിരിക്കാം, ഇനി എന്ത് സംഭവിക്കും.
ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.